Hi friends, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വിഷുവിൻ്റെ തിരക്കിലായിരിക്കുമല്ലേ? അപ്പം ഞങ്ങളുടെ വീട്ടിൽ കണി വയ്ക്കാനായിട്ടൊരു ചക്കയുടെ കുറവുണ്ട്. നമ്മുടെ വീട്ടിൽ കുഞ്ഞൊരു പ്ലാവുള്ളൂ. അതുകൊണ്ട് തന്നെ അടുത്ത പറമ്പിൽ പ്ലാവിൽ ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരോട് അങ്ങനെ സമ്മതം ചോദിച്ചു ഒരു ചക്ക ദേ മുറിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ പിന്നെ അതിന് ശേഷം ദേ അമ്മ പടക്കം പൊട്ടിക്കാൻ നിൽക്കുകയാണ്. പട്ടാ പകൽ വിഷുവിൻ്റെ തലേദിവസമാണ് പടക്കം പൊട്ടിക്കണത്. മിക്കവാറും വിഷു കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പോൾ അമ്മ ദേ പടക്കം പൊട്ടിക്കുന്ന തിരക്ക്, അതിനിടയിൽ പൂത്തിരി കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് രാത്രി കത്തിക്കായിരിക്കും ഏറ്റവും ഭംഗിയെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആൾക്കത് കത്തിച്ചേ പറ്റൂ. പിന്നെ ഞങ്ങൾ വിഷുവിനുള്ള സംഭവങ്ങളൊക്കെ തലേദിവസം രാത്രി ഒരുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു അച്ചാറും കൂടി ഉണ്ടാക്കിയാലോ സദ്യക്ക്. ഒരു സിമ്പിളായിട്ടൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. മാങ്ങ കുഞ്ഞു കുഞ്ഞു പീസുകളായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഈ നാല് ഐറ്റംസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. പിന്നെ ആവശ്യാനുസരണം എരിവിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൽ ജിയുടെ കായം പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ടീസ്പൂൺ വരെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വിനെഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ സൊർക്കാന്നാണ് പറയുക വിനെഗറിനെ, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല പോലെ സ്പൂൺ വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് പറ്റാത്തത് കൊണ്ട് ഞാൻ നേരെ കൈ പോയി വാഷ് ചെയ്തു. കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാനുണ്ട്. നല്ല പോലെ യോജിച്ച് കൊടുക്കലാണ് ഈ അച്ചാറിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് മുളക് പൊടി കുറച്ച് പോരാ എന്ന് തോന്നിയപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ കുറച്ചും കൂടി ഉപ്പ്, കല്ലുപ്പ് ചേർത്തു. പിന്നെ കുറച്ച് ഷുഗറും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ട്. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഞാനിവിടെ അടച്ച് വെക്കുകയാണ് കേട്ടോ. നാളേക്ക് സദ്യക്ക് എടുക്കുമ്പോൾ സംഭവം സെറ്റായിട്ടുണ്ടാവും. അങ്ങനെ അച്ചാറ് പരിപാടിയും ഉണ്ണിയപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരം ഒന്ന് പടക്കം പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. രാത്രിയിൽ ഒത്തിരി ലൈറ്റായിട്ട് ഞങ്ങൾ കിടന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയും കൂടിയിട്ട് ദേ ഇവിടെ മൂളി കത്തിക്കുകയാണ്. അമ്മയുടെ വീട്ടിലൊക്കെ തൃശ്ശൂരൊക്കെ പറയുക മൂളി കത്തിക്കാന്ന് പറയുക. ഇവിടെ എൻ്റെ വീട്ടിൽ പറയുന്നത് മൂളിന്നാണ്. ഞാൻ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാനാണെങ്കിൽ പേടി കൊണ്ട് ഒരു സൈഡിൽ നിന്നിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ പൂത്തിരി മത്താപ്പൊക്കെ കത്തിക്കുകയാണ്. എനിക്കിത് അത്ര ധൈര്യമുള്ള കൂട്ടത്തിലുള്ള ആളല്ല. വെറുതെ എന്തിനാ കൈയും കാലും പൊള്ളിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അമ്മയാണെങ്കിൽ ധൈര്യം അപാരമായത് കൊണ്ട് തന്നെ ഒരു ഈർക്കിളിയുമേ ഓലപ്പടക്കം വെച്ചിട്ട് എറിഞ്ഞ് കൊണ്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. സത്യത്തിൽ രണ്ടാൾക്കും പേടിയാണ്, പക്ഷെ പൊട്ടിക്കാതിരിക്കാൻ തോന്നുന്നില്ല. പിന്നെ കുറച്ച് നേരം ചൈനീസ് പടക്കം പൊട്ടിച്ചു.
പടക്കം പൊട്ടിക്കലെല്ലാം കഴിഞ്ഞ് ഞാനും അമ്മയും കൂടിയിട്ട് കണി വയ്ക്കാൻ നിൽക്കുകയാണ്. പുലർച്ചയ്ക്ക് എണീറ്റ് കണി കാണണം. അപ്പോൾ അതിനായിട്ടുള്ള ഒരുക്കങ്ങളാണ്. ചക്ക വെച്ചോട് കൂടി ഉരുളിയിലെ സ്പേസ് മൊത്തം പോയി. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുന്നുണ്ട് ഞാനും അമ്മയും കൂടിയിട്ട്. പിന്നെ ഈ പ്രാവശ്യം അപ്പും ഏട്ടനും ഞങ്ങളുടെ ഒപ്പം നാട്ടിലില്ലാത്തതുകൊണ്ട് അവർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് പ്രിയപ്പെട്ട ആൾക്കാരെ കൂടുതൽ കൂടുതൽ മിസ് ചെയ്യും, നമ്മുടെ കൂടെ ഇല്ലാത്തവരെ. അപ്പോൾ അച്ഛനൊക്കെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട് വിഷുവൊക്കെ ആകുമ്പോൾ. പിന്നെ പിറ്റേ ദിവസം ഞാൻ അമ്മയും കൂടി കണിയൊക്കെ കണ്ട് പുലർച്ചെ പോയിട്ട് കണി കണ്ട് നേരെ അമ്പലത്തിലോട്ട് പോയി. അപ്പോൾ അമ്പലത്തിൽ തൊഴുത് നിൽക്കുന്ന സമയത്ത് അമ്പലത്തിലോട് ചേർന്നിട്ടൊരു കുളം, കുഞ്ഞൊരു കുളമുണ്ട്. അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അമ്മ സെറ്റ് മുണ്ട്, അമ്മയുടെ സെറ്റ് മുണ്ട് അമ്മേനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അമ്മേനെ അവിടെ നിർത്തിയിട്ട് ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടോ. ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് പറ്റിക്കലാണ്, സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ അതങ്ങോട്ട് ചെയ്തു. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ വെള്ളത്തിലിറങ്ങാൻ പേടിയുണ്ട്, ചെറുതായിട്ട് വഴുക്കലൊക്കെ ഉള്ള കാരണം കൊണ്ട്. അങ്ങനെ അമ്പലദർശനം കഴിഞ്ഞ് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ പോയിട്ട് വേണം അടിപൊളി സദ്യ ഉണ്ടാക്കിയിട്ട് ഭഗവാന് വയ്ക്കാനായിട്ട്. അങ്ങനെ വീട്ടിലെത്തി ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ടാക്കി. ഞങ്ങളുണ്ടാക്കിയ ചെറിയ സദ്യ ഭഗവാന് വിളമ്പിക്കൊടുത്ത് പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. ആദ്യം ഭഗവാന് കൊടുത്തിട്ട് വേണം നമ്മൾ കഴിക്കാനിരിക്കണമെങ്കിൽ, അതാണ് അതിൻ്റെ ഒരു ശരി എന്നാണ്. അപ്പോൾ വിളക്ക് കത്തിച്ച് ഭഗവാന് ഭക്ഷണം വിളമ്പി കൊടുത്തു. വിഷ്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. വിഷ്കട്ട വിഷുവിന് സ്പെഷ്യലാണ്. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ സദ്യ കഴിക്കാനിരുന്നു. ഓലൻ വന്നു, കാളൻ വന്നു, പുളിഞ്ചി വന്നു, അച്ചാർ വന്നു, അവിയൽ വന്നു. ഒരു ചെറിയൊരു കുട്ടി സദ്യയാണ്. ഞാൻ അമ്മയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ചെറിയൊരു സദ്യ. പിന്നെ ആരെങ്കിലുമൊക്കെ വിരുന്ന് വരുമ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് എക്സ്ട്രാ കുറച്ച് ഉണ്ടാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ ദേ ചെറിയൊരു കുണ്ടൊക്കെ കുത്തി അത്യാവശ്യം കുറച്ച് സാമ്പാറൊക്കെ അമ്മേനെ കൊണ്ട് ഒഴിപ്പിക്കുകയാണ്. ഇനി സദ്യയിലോട്ട് കിടക്കുകയാണ്, കഴിക്കാനായിട്ട് കിടക്കുകയാണ് ഞാൻ. പിന്നെ എന്തോ ഒന്നിൻ്റെ കുറവുണ്ട് തോന്നി. അപ്പോൾ ദേ പപ്പടം വന്നിട്ടുണ്ട്. പപ്പടച്ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവന് നല്ല പോലെ ഒന്ന് കുഴച്ച് കുഴച്ച് എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് കഴിക്കാനിരിക്കുകയാണ്.
സാമ്പാറും ചോറും കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി ഒരു പീസ് പപ്പടം പൊട്ടിച്ച് വെച്ച് കുറച്ച് ഓലനും കുറച്ച് അച്ചാറും കുറച്ച് അവിയലും കുറച്ച് കാളനും കൂടി എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് ഒരു ഉരുള കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ ഈ വിഷുവായിട്ട് ഒരുപാട് പേരെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അച്ഛനെയും അമ്മമ്മേനെയൊക്കെയാണ്. അവരൊന്നും ഈ നമ്മുടെ കൂടെ ഇനിയൊരു വിഷു ഉണ്ണാനൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ മിസ് ചെയ്യുന്നത് അപ്പൂനെ ഏട്ടനെയാണ്. സദ്യ കഴിക്കുമ്പോൾ ആ അപ്പൂനെ അപ്പൂനെ ആണെങ്കിൽ വിഷുക്കട്ടാച്ച് ഭയങ്കര ഇഷ്ടമാണ്. വിഷുക്കട്ട ഉണ്ടാക്കിയപ്പോൾ അവന് ഓർമ്മ വന്നു.
അപ്പോൾ എന്തായാലും വേണ്ടില്ല, അടുത്ത കൊല്ലം അപ്പും ഏട്ടനും ഞാനും അമ്മയൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് വിഷു ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. നടന്നാൽ മതി. പിന്നെ വീട്ടിൽ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, സേമിയ പായസമായിരുന്നു. അപ്പോൾ സദ്യ കഴിഞ്ഞ് പിന്നെ ഞാൻ പായസത്തിലോട്ട് കടന്നു. ഒരു ട്രിപ്പ് പായസം കഴിച്ചു, രണ്ടാം ട്രിപ്പ് ദേ ഒഴിച്ചിട്ടുണ്ട്. ഒരു പപ്പടം അങ്ങോട്ടെടുത്ത് നല്ല പോലെ ഒന്ന് പൊടിച്ച് ആ പായസവും പപ്പടം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് അങ്ങോട്ട് കഴിക്കുക. സദ്യയൊക്കെ ആസ്വദിച്ച് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതേ മാലപ്പടക്കം പൊട്ടിക്കാൻ നിൽക്കുകയാണ്. അപ്പം ധൈര്യത്തോടു കൂടി അമ്മയാണ് പൊട്ടിക്കുന്നത്, ഞാനത് കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്, ശ്രദ്ധിച്ച് നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി പിന്നെ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അമ്മയും കൂടി കുറച്ച് നേരം ഒന്ന് നാമം ജപിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിഷുവിൻ്റെ വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും വിഷു ആശംസകൾ നേരാണ്. എല്ലാവരും ആയുസോടും ആരോഗ്യത്തോടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.